ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ ആദർശിന്റെ മുന്നിൽ വന്ന് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ ആദർശിന്റെ ആ ഒരു സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിരണും ഭയങ്കര ഒരു സങ്കടം തോന്നി. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കണ്ടായിരുന്നല്ലോ, മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു, നീ എന്തിനാ MD സ്ഥാനം രാജിവെച്ചതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മുത്തശ്ശന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല കിരണേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ MD സ്ഥാനം രാജിവെച്ചത്. മുത്തശ്ശൻ എന്നോട് ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞില്ല, പക്ഷെ ആ വാക്കിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ മുത്തശ്ശന് ഞാനവിടെ നിൽക്കുന്നതിനോട് താല്പര്യമില്ല എന്ന്. അത്രയും വലിയൊരു ശിക്ഷ തന്നെയാണ് മുത്തശ്ശൻ എനിക്ക് തന്നിരിക്കുന്നതെന്നൊക്കെ പറയാ. എന്നാലും എൻ്റെ അളിയെ ഇത് വല്ലാത്തൊരു ട്രാജഡി ആയി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ കിരൺ സംസാരിക്കുകയാണ്. എടാ, നിന്നെ ഞാനിപ്പോൾ വിളിച്ചത് എനിക്കൊരു ഉപകാരം ചെയ്യുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. ശ്ശേ, എന്ത് ചോദ്യമാടാ അത്. നീ എൻ്റെ വീട്ടിലെ ഒരു കൂടപ്പറപ്പിനെ പോലെ തന്നെയല്ലേ എനിക്ക്, അതുകൊണ്ട് നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അതെ, ഈ ഏൻ ജ്വല്ലറി ഇല്ലേ, ഏൻ ജ്വല്ലറിയാണ് ഞങ്ങളുടെ ഈ തകർച്ചയ്ക്ക് പിന്നിൽ. പക്ഷേ ഈ മൂർത്തീസ് കമ്പനി തകർക്കുക എന്ന് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിനോടും എന്തൊക്കെയോ ശത്രുതയുള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ കുടുംബം തകർന്നു പോകണമെന്ന് അവരിൽ ആരോ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടി, അതാണ് കണ്ടെത്തേണ്ടത്. പിന്നെ ഞാനന്ന് മയങ്ങി വീണത്, അത് ടീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി എനിക്ക് ജ്യൂസ് തന്നിരുന്നു. ആ ജ്യൂസ് കുടിച്ചതിൽ പിന്നെയാണ് എനിക്ക് മയക്കം സംഭവിച്ചത്. ഞാനേ ദേ 10-14 മണിക്കൂറാണ് കിടന്ന് ഉറങ്ങിപ്പോയത്. ഇപ്പോ ദേ എന്നെ നയനെ വിളിച്ചായിരുന്നു, ബാക്കിയുള്ളവരെല്ലാവരും വിളിച്ചായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് ആ ഫോൺ റിങ് പോലും കേൾക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അതെന്തുകൊണ്ട് അവരെന്നോട് അങ്ങനെ ചെയ്തു? അപ്പോ എന്നെ തകർക്കുക മാത്രമല്ല, എൻ്റെ കുടുംബത്തെയും തകർക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ ആരോ ചെയ്ത പ്രവൃത്തിയാണിതിൽ. ഇതിൽ ഏൻ ജ്വല്ലറിയാണ് ഇതിന് പിന്നിൽ നിന്ന് എനിക്ക് കണ്ടെത്തുക തന്നെ ചെയ്യണമെന്ന് പറയാണ്. എടാ, നിനക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്? ആ, എനിക്കങ്ങനെ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. എനിക്ക് വേറെ അല്ലാതെ നിവൃത്തിയില്ല. എനിക്ക് ഈ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് മുത്തശ്ശന് മുന്നിൽ ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിച്ചേ മതിയാവുള്ളൂ. എന്നാൽ മാത്രമേ എനിക്ക് മുത്തശ്ശൻ്റെ മുന്നിൽ പോയി നിൽക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ കിരണിനോട് പറയാണ്. അളിയാ, താൻ സങ്കടപ്പെടല്ലേ, ഏതിനും ഏതിനും നിന്റെ സഹായത്തിന് വേണ്ടി ഞാനുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏത് കൊലകൊമ്പനെയും നമുക്ക് താഴ്ത്തിറക്കാം. നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കിരൺ നമ്മുടെ ആദർശിന് വാക്ക് കൊടുക്കാം. ആദർശിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. തൻ്റെ ഈ ഒരു ഇതിലും ഒരാളെങ്കിലും തൻ്റെ ഒപ്പം നിൽക്കാനുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനാണ്. അപ്പം മുത്തശ്ശനും ബാക്കിയുള്ളവരെല്ലാവരും കൂടി അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ദേവയാനി വന്നിട്ട് അച്ഛൻ ചോദിച്ചില്ലായിരുന്നു ചൂടുവെള്ളം, ഇന്ന് അച്ഛാ ചൂടുവെള്ളം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന് കൊടുക്കുക. അപ്പോൾ മുത്തശ്ശൻ ആ ചൂടുവെള്ളം മേടിക്കുകയും ചെയ്യണം. ആ സമയത്ത് നമ്മുടെ ദേവയാനി തുടങ്ങി, ദേ ഇവനെ കണ്ടോ അച്ഛാ, അച്ഛൻ പറഞ്ഞില്ലേ ആദർശ് വലിയൊരു തെറ്റ് ചെയ്തു എന്നൊക്കെ.
ഇവൻ ചെയ്ത പോലെ ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇവൻ എന്തൊക്കെയാണ് ഈ കുടുംബത്തിൽ കാണിച്ചു കൂട്ടുന്നത്? ഇവനല്ലേ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടതേ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നു. പക്ഷെ ആദർശോ നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടി ആദർശിനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചില്ല അച്ഛാ, ആദർശ് ഈ കുടുംബം വിട്ടു പോയില്ല അച്ഛാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അവനോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. ദേവയാനി, ഞാൻ ഈ വീട് വിട്ടു പോകാനൊന്നും അവനോട് പറഞ്ഞിട്ടില്ല. ഹാ, അച്ഛൻ പറഞ്ഞിട്ടില്ലെങ്കിലും അച്ഛൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു അതെല്ലാം. ദേവയാനി, ഞാൻ MD സ്ഥാനം ഞാൻ പറയാതെ തന്നെ അവനെ MD സ്ഥാനം രാജിവെച്ചു. പിന്നെ അവനെ രാജിവെച്ചില്ലെങ്കിലും ഞാൻ അവനോട് പറയുമായിരുന്നു രാജിവെക്കാനായിട്ട്. പക്ഷെ എന്ന് വിചാരിച്ച് അവനോട് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അച്ഛാ. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അച്ഛാ. പക്ഷേ ഇവൻ എത്ര തെറ്റ് ചെയ്തിട്ടും ഇവിടെ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്നിട്ടെന്താ അച്ഛനെ ആ ഒരു മറുപടിക്ക് എന്നോട് മറുപടി പറയാത്തത്? പറ അച്ഛാ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അച്ഛൻ എന്നോട് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് തൻ്റെ കയ്യിൽ നിന്ന് വെച്ച ചൂടുവെള്ളം നമ്മുടെ അഭിയുടെ മുഖത്തേക്ക് അങ്ങോട്ട് ഒറ്റ ഒഴിയാണ്. എല്ലാരും പേടിച്ചു പോയി, അഭിയും പേടിച്ചു പോയി. അഭിയാണെങ്കിൽ മുഖത്തത് വെള്ളമൊക്കെ മുഴുവനും തുടയ്ക്കുക. കണ്ടില്ലേ ദേവയാനി, ഈ വെള്ളത്തിന് നേരിയ ചൂടുണ്ടായിരുന്നുള്ളൂ, ഞാനത് അവൻ്റെ മുഖത്തൊഴിച്ചു. എന്നിട്ടും അവൻ അവിടെ നിന്ന് പോയോ? ഇല്ലല്ലോ. അതാണ് അവൻ്റെ സ്വഭാവം. ചിലവരുടെ സ്വഭാവം എത്ര പറഞ്ഞാലും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അത് അവരുടെ സ്വഭാവം കാണിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഇവന് അത്തരത്തിലുള്ള ഒരാളാണ്. ഇവന് എത്ര തെറ്റ് ചെയ്താലും ഇവൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഇവന് ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനം ഇല്ല. പക്ഷേ ആദർശ് മോൻ അങ്ങനെയല്ല, അവന് അതുണ്ട്. അതുകൊണ്ടാണ് അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ഈ കുടുംബം വിട്ടു പോയത്. അത് നീ മനസ്സിലാക്കണം ദേവയാനി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല. വീണ്ടും ആദർശ് ആദർശ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോട് തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ജയനാണെങ്കിൽ ദേ അച്ഛൻ്റെ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് ദേവയാനി നിന്നോട് പറഞ്ഞു. വീണ്ടും എന്തിനാണ് അച്ഛനോട് തർക്കിച്ചു പോകാനായിട്ട് പോകുന്നത്? എന്നാലും എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. അച്ഛനൊരു വാക്ക് പറഞ്ഞെങ്കിൽ ആദർശിനെ ഇവിടെ പിടിച്ചു നിർത്തായിരുന്നു. എന്നിട്ട് അച്ഛനൊരു വാക്ക് പോലും പറഞ്ഞില്ല. അവൻ ഈ കുടുംബത്തിൽ നിന്ന് പോയപ്പോൾ നയനമോളുണ്ടല്ലോ, അവൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. നയനമോളുടെ കാര്യമെങ്കിലും അച്ഛൻ ആലോചിച്ചു. അച്ഛാ അച്ഛൻ മറുപടി പറ. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും മറുപടി പറയാനൊന്നും നമ്മുടെ മുത്തശ്ശൻ നിന്നില്ല. അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. ദേവി എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടവും തോന്നി. അപ്പോൾ നമ്മുടെ ജയൻ പറയാ, നിനക്ക് എന്താ വേറൊരു പണിയില്ല ദേവയാനി? അച്ഛൻ്റെ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് പോകുന്നത്? അപ്പോഴേക്കും ജലജയാണെങ്കിൽ അതെ ഏട്ടാ, ഏട്ടത്തി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഏട്ടത്തി പറഞ്ഞതിൽ ന്യായമില്ലേ? ദേ ജലജെ, നീ മിണ്ടിപ്പോകരുത്. നീ ഇതിൽ കയറി ഇടപെട്ട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നിന്റെ മോന്റെ മുഖത്ത് ഇപ്പൊ ചൂടുവെള്ളേ നേരിയ ചൂടുവെള്ളേ വീണുള്ളൂ. ഇനി അവന്റെ മുഖത്ത് തിളച്ച വെള്ളമായിരിക്കും ഞാൻ കോരി ഒഴിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വേണ്ടെങ്കിൽ മിണ്ടാതിരുന്നോളണം അവിടെ എന്ന് പറഞ്ഞ് പോവാണ്. ദേവി എനിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ജലജയാണെങ്കിൽ ആകെ കലിപൂണ്ടൊരവസ്ഥയിലും. അങ്ങനെ ഇവരെല്ലാരും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലമ്മേ, അയാൾ എൻ്റെ മുഖത്ത് ചൂടുവെള്ളം ഒഴിച്ചിരിക്കുന്നു. സാരമില്ലടാ, നിന്റെ മുഖത്ത് ചൂടുവെള്ളമൊക്കെ ഒഴിക്കട്ടെ, ഇനി ഇത്തിരി സഹിക്കേ നിവർത്തിയുള്ളൂ. നിന്നോട് എന്തൊക്കെ ചെയ്യുന്നു അതിനിരട്ടിയായിട്ട് അവർ ദുഃഖിക്കുന്നില്ലേ, അവരനുഭവിക്കുന്നില്ലേ? എന്നാലും നമുക്ക് ഈ അനുഭവങ്ങളും കരച്ചിലൊക്കെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് സഹിച്ചും ക്ഷമിച്ചൊക്കെ നിൽക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നൊക്കെ പറയാ. എന്നാലും അമ്മേ, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല അമ്മേ. പക്ഷേ ഏൻ ജ്വല്ലറിക്കാര് ഒരു വാക്ക് തന്നിട്ടുണ്ടല്ലോ, തകരട്ടെ, കുടുംബം മുഴുവനും തകരട്ടെ അമ്മ എന്നൊക്കെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദു നേരെ ആദർശിനെ കാണാനായിട്ട് ചെല്ലുക. അപ്പോ ആദർശേട്ടാ, എന്താ ആദർശേട്ടാ പറ്റിയത്, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം നന്ദുവിനെ അറിയാലോ, പിന്നെ എന്തിനാ കൂടുതൽ ചോദിക്കുന്നത് എന്ന് ചോദിക്കാം. അതല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്തിനാണ് വീട് വിട്ടു പോകുന്നത്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? MD സ്ഥാനം രാജിവെച്ച്, അതൊക്കെ, പക്ഷെ വീട് വിട്ടു പോരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വീട് വിട്ടു പോരേണ്ട ആവശ്യമൊക്കെ ഞാൻ ഏതായാലും നയനയോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചില കാര്യങ്ങളെല്ലാം കണ്ടെത്താനും ഉണ്ട് നന്ദു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട് വിട്ടു പോകുന്നത്. പക്ഷേ നയന ചേച്ചിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാ നയന ചേച്ചി കൊണ്ട് കൂട്ടായിരുന്നില്ലേ? എന്താ നന്ദു ഒന്നും അറിയാത്ത പോലെ? നയനയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാലോ. അപ്പൊ പിന്നെ എനിക്ക് കൂടുതൽ പറയാനായിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതും ശരി തന്നെയാണ്. പക്ഷേ ഇതിന് പിന്നിൽ കളിച്ച ആരാണ്? ആ ഏൻ ജ്വല്ലറിക്കാർ തന്നെയാണോ? ആ ഒരു സംശയം എനിക്കുണ്ട്, പക്ഷെ അത് കണ്ടെത്തണം. നന്ദു എനിക്കൊരു ഉപകാരം ചെയ്യണം നന്ദു, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നന്ദു ഈ കാര്യത്തിൽ ഇടപെടണം. എന്താണ് ആദർശേട്ടാ? എന്ത് പറഞ്ഞാലും ആദർശേട്ടൻ പറഞ്ഞാൽ എനിക്ക് അനുസരിക്കാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ. ആദർശേട്ടൻ പറ. അതെ, ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെന്ന് കണ്ടെത്തണം. ഞാനിന്ന് അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ, ടീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി എനിക്ക് ജ്യൂസ് തന്നു. ആ ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് മയക്കം സംഭവിച്ചത്. അല്ലാതെ ഞാൻ ഇത്രയും നേരം ഒന്നും കിടന്ന് ഉറങ്ങാറൊന്നുമില്ല. പക്ഷേ ആ പെൺകുട്ടി ആരാണ്, ഈ പെൺകുട്ടി ആരായിട്ടാണ് ബന്ധം, നമ്മളെ തകർക്കാനായിട്ട് എന്തിനാണ് നോക്കുന്നത് എന്നൊക്കെ നന്ദു ഒന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും ആദർശേട്ടാ, നമ്മളുടെ ഈ പിന്നിൽ കളിച്ചത് ആരാണോ അവരെ ഞാൻ പുറത്തിറക്കും ആദർശേട്ടാ. ഇത് ആദർശേട്ടന് ഞാൻ തരുന്ന വാക്കാണ്. എൻ്റെ എല്ലാ പോലീസ് പ്രൊട്ടക്ഷനും ആദർശേട്ടനും ഉണ്ടാകും.
ഞാൻ വേണ്ട എല്ലാ വഴിക്കും ഞാൻ അന്വേഷിച്ചോളാം എന്നൊക്കെ പറയാ. നീ നയനയെ വിളിച്ചായിരുന്നെന്ന് ചോദിച്ചപ്പോഴേക്കില്ല, ചേച്ചിയെ ഞാൻ വിളിച്ചില്ല. ചേച്ചിയെ വിളിക്കുമ്പോൾ എനിക്കാകെ സങ്കടം തോന്നും. ചേച്ചിയുടെ കൂടി കരച്ചിലൊക്കെ കേൾക്കാനായിട്ട് പറ്റാത്ത കൊണ്ട് ഞാൻ ചേച്ചിനെ വിളിക്കാതെ നേരെ ആദർശേട്ടനെ കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണല്ലോ ആദർശേട്ടാ. പക്ഷേ ആദർശേട്ടൻ ഇനി ഒരുപാട് നാളൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ആദർശേട്ടാ. അതിനു മുമ്പ് തന്നെ അവൾ ആരാണ് എന്താണെന്നൊക്കെ അവരെ ഞാൻ പൊക്കും. അബി ഇവിടെ അവിടെ കിടന്നിപ്പോ പൂന്ത് വിളയാടുകയല്ലേ, അതെല്ലാം ഞാൻ അവസാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് ഇറങ്ങാം. പിന്നീട് കാണിക്കുന്നത് നന്ദുവിന്റെ വീടാണ്. അപ്പോൾ ഗോവിന്ദനും അതേപോലെ തന്നെ കനകയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ദൈവമേ, ഞാനൊന്ന് വിളിച്ചു പോലും ഇല്ലത്. അപ്പോഴാണ് ദേ നന്ദു വരുന്നത്. അപ്പോൾ നന്ദു വരുന്നുണ്ടെങ്കിപ്പോഴേക്കും മോളെ എന്തായി കാര്യങ്ങളൊക്കെ, നീ ആദർശിനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ആദർശേട്ടനെ കണ്ടു. ആദർശേട്ടൻ എന്നോട് കുറേ വിവരങ്ങളെല്ലാം പറഞ്ഞു. ആദർശേട്ടൻ ഭയങ്കര ഒരു സങ്കടത്തിലാണ്, അതിലേറെ ഭയങ്കര ഒരു ടെൻഷനിലുമാണ്. ഇവരുടെ പിന്നിൽ കളിച്ചത് ആരാണെന്ന് ഒരു പിടിയില്ല. ആദർശേട്ടൻ പറയുന്നത് ആദർശേട്ടൻ ആ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടൻ ജ്യൂസ് കൊടുത്തെന്നും അത് കുടിച്ചിട്ടാണ് ആദർശേട്ടൻ അങ്ങനെ മയങ്ങിപ്പോയതെന്നൊക്കെയാണ് ആദർശേട്ടൻ പറയുന്നത്. ടീര എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് ആദർശേട്ടന് ജ്യൂസ് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇവളാരാണ്, ഇവള് എന്തിനു വേണ്ടി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തു എന്നൊക്കെയാണ് ആദർശേട്ടന് കണ്ടെത്തേണ്ടത്. ഞാൻ എല്ലാ സഹായം ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. എൻ്റെ വിധത്തിൽ എനിക്കൊന്ന് അന്വേഷിക്കുക തന്നെ ചെയ്യണമെന്നൊക്കെ പറയണം മോളെ, അത് വേണം മോളെ, ഇപ്പോൾ വലിയൊരു ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മോളെ നിനക്ക് ചോദിക്കായിരുന്നില്ലേ നയനെ എന്തിനാ നയനയെ കൊണ്ടുപോകാതെ എന്താന്ന് നിനക്ക് ചോദിക്കാതിന് ചോദിച്ചപ്പോഴേക്കും അമ്മ എന്തൊരു മറുപടിയാണത്. നയന ചേച്ചിയെ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ആ ഒരു അവസ്ഥയല്ലേ ഇപ്പോ. ആ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ നോക്കാൻ ആരാ ഉള്ളത്? ചേച്ചിക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആദർശേട്ടൻ നയന ചേച്ചിയും കൊണ്ട് പോയാനായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ആദർശേട്ടൻ ഇതിൽ പിന്നിൽ ആരാണ് കളിച്ചതെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കനകയ്ക്കാകെ കലി വരികയാണ്. ദേ ഗോവിന്ദേട്ടാ, എനിക്ക് സത്യങ്ങളെല്ലാം പറയാനായിട്ട് തോന്നുവാണ്. ഞാൻ ഉടനെ അവിടെ അങ്ങോട്ട് ചെന്ന് നവ്യയോട് സത്യങ്ങൾ മുഴുവനും തുറന്നു പറയാനായിട്ട് പോണ. അബിയുടെ അമ്മയുടെയൊക്കെ അഹങ്കാരം തീരട്ടേന്നേ. അപ്പൊ തീർന്നാലേ സമാധാനമാവുള്ളൂ എനിക്ക്. ദേ കനകെ, എന്തിന് അവിടെ ഇപ്പൊ പ്രശ്നത്തോട് പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് അവർക്ക് സമയമില്ല. അവരാകെ ടെൻഷൻ നിൽക്കുക. ആ സമയത്ത് നീ ഈ സത്യം കൂടി പോയി തുറന്നു പറഞ്ഞ് ആ കുടുംബത്തിൽ ഇനിയും കൂടി പ്രശ്നം ഉണ്ടാക്കണോ കനകെ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ അതും പറഞ്ഞ ശരിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോ എങ്ങനെ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ചൊക്കെ നിൽക്കാൻ പറ്റും എൻ്റെ ഗോവിന്ദേട്ടാ? അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്ക് നന്ദു ആണെങ്കിൽ സങ്കടപ്പെടേണ്ട അമ്മേ, എൻ്റെ വഴിക്ക് ഞാൻ അന്വേഷിക്കും. ഞാൻ കുറെ പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ട്, അവരെല്ലാം ഇതിന് പിന്നിൽ നടക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പോവുക. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കനകയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഏതായാലും എനിക്ക് ആ വീട്ടിലേക്കൊന്ന് പോണം, രണ്ടിനൊരു പാഠം പഠിപ്പിക്കാനുണ്ട്. സത്യം എനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും രണ്ടിനിട്ടൊരു കൊട്ട് കൊട്ടിയില്ലെങ്കിലേ എനിക്ക് സമാധാനം കിട്ടില്ല എന്നും പറയാ. അങ്ങനെ നമ്മുടെ ഈ ജലജയെയും അതേപോലെ തന്നെ അഭിയെയും കാണിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരമാണ്. എടാ നീയേ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നതേ നല്ല കാര്യം തന്നെയാണ് ഇങ്ങനെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് എനിക്കൊരു സംശയം. എടാ കനകെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നെ ഇട്ട് പങ്കപ്പാട് പെടുത്തും. ആ കനക വന്ന് അത് ചെയ്യ് ഇത് ചെയ്യ്, പിന്നെ നിലത്ത് കിടക്ക്, അവൾ എന്നെ നിലത്ത് കിടത്തിക്കും. ആ അമ്മേ, അങ്ങനെ നിലത്ത് കിടത്തുകയാണെങ്കിൽ അമ്മ ഒന്ന് സഹിക്കമ്മേ, സഹിച്ച് ക്ഷമിച്ചൊക്കെ നിർത്തടാ. ആഹാ, നീ പട്ടുമത്തേ കിടക്കും, ഞാൻ നിലത്ത് കിടന്ന് അനുഭവിക്കണോ അല്ലേ? എടാ ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിലേ നവ്യയോട് സത്യങ്ങൾ മുഴുവൻ എനിക്ക് പറയേണ്ടി വരും. അയ്യോ അമ്മേ, അബദ്ധമൊന്നും കാണിക്കില്ല അമ്മേ, നവ്യയോട് സത്യങ്ങളൊന്നും പറയരുത് അമ്മേ, പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പണി പാളും, പിന്നെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. ഓ അവൻ്റെ ഒരു ഇത് എനിക്ക് കാലി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവരിങ്ങനെ ഏതായാലും ആദർശ് ഇവിടുന്ന് പോയല്ലോ അമ്മേ, അതിൽ പരം സന്തോഷം നമുക്കിനി കിട്ടാനുണ്ടോ? ഇനി ബാക്കിയുള്ളവരും എല്ലാവരും ഇവിടുന്ന് പോകും അമ്മേ, അപ്പോൾ നമ്മൾ സ്വസ്ഥവും സമാധാനത്തോടെ ജീവിക്കാം. എന്നാൽ അവൻ്റെയൊക്കെ ഒരു അവസ്ഥ നോക്കിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചിരിക്കുക. ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. അപ്പം നയന ചോദിക്കുന്നത്, എന്താ നിങ്ങളുടെയൊക്കെ ഒരു ചിരി? അയ്യോ മോളെ, ഞാൻ ചിരിച്ചെന്നോ? ചിരിച്ചിട്ടേ 5-6 മാസമായി, ഞങ്ങൾക്ക് സന്തോഷിക്കാൻ വല്ലതും പറ്റുന്നുണ്ടോ? അതേപോലുള്ള കാര്യങ്ങളല്ലേ ഇവിടെ നടന്നു കൂട്ടുന്നത്, പിന്നെ എങ്ങനെയാണ് മോളെ ചിരിക്കുന്നത്? സമാധാനം സന്തോഷം ഒന്നുമില്ല. ഇത് കിട്ടഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തിനാ ചിരിച്ചത്, എന്തിനു വേണ്ടിയാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അമ്മ വരുന്നുണ്ട്. എൻ്റെ അമ്മ വരുമ്പോൾ അതിനുള്ള മറുപടിയൊക്കെ നിങ്ങൾക്ക് ശരിക്ക് തന്നോളും. എൻ്റെ അമ്മയുടെ മുന്നിൽ എന്തെങ്കിലും വേഷം കെട്ട് കാണിക്കലാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ നിങ്ങളെ യക്ഷ ഇഞ്ഞ വരപ്പിക്കും എൻ്റെ അമ്മ. അറിയാലോ എൻ്റെ അമ്മയുടെ സ്വഭാവം എന്താണെന്ന്. എൻ്റെ അമ്മ സത്യങ്ങൾ മുഴുവനും തുറന്ന് പറയും ചേച്ചിയോട്. അല്ലെങ്കിലേ കലി പൂണ്ടൊരവസ്ഥ നടക്കുകയാണ്. ഭയങ്കര സങ്കടപ്പെട്ടാണ് എൻ്റെ അമ്മ വരുന്നതും. അതിന് മുന്നിൽ നിങ്ങളെ തോന്നിയാസമൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ പിടിച്ചു നിൽക്കില്ല. അമ്മ എല്ലാ സത്യങ്ങളും തുറന്ന് പറയും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അതിനെ പോവാണ്. എടാ അഭി, കേട്ടോടാ അഭി, ഞാനിപ്പ ആ കനകത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളു, അവള് വരുന്നുണ്ടെന്ന്. ഓ അവള് വന്നു കഴിഞ്ഞ് തീർന്നടാ. അമ്മേ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, സഹിച്ചു നിൽക്ക്, ഇവിടെ നിന്ന് ഇറങ്ങി പോന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നവ്യ അതിന് പിന്നിൽ ചോദ്യമാകും. നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേ നമ്മുടെ ലക്ഷ്യങ്ങളൊന്നും പൂർത്തിയാകൂല. എടാ അത് പറഞ്ഞത് ശരി തന്നെയാ. ഏതായാലും നവ്യ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, നവ്യ നിനക്ക് കുറച്ച് പങ്ക് പൈസയും തരുന്നുണ്ട്, അപ്പൊ അതിൽ സന്തോഷിക്കാൻ വേണ്ടത്. അവളെ വെച്ച് നിനക്ക് പണം ഉണ്ടാക്കാടാ എന്നൊക്കെ ഈ ഒരമ്മ പറഞ്ഞു കൊടുക്കുകയാണ് അഭിയോട്. അപ്പൊ അഭിയുടെ മനസ്സിൽ അതെ അവളെ വെച്ച് തന്നെ എനിക്ക് പണം ഉണ്ടാക്കണമെന്നും അഭി മനസ്സിൽ കരുതുകയാ. അങ്ങനെ നമ്മുടെ ആദർശ് ആ ഒരു ബോംബെയിലേക്ക് വിളിക്കുക. ബോംബെയിലേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, അതെ എനിക്ക് അന്ന് ഞാൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ടീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് ജ്യൂസ് കൊണ്ട് തന്നത്. ടീന എന്ന് പറഞ്ഞ പെൺകുട്ടിയെ നിനക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോഴേക്കും സാർ അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചിരുന്നു, പക്ഷേ അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. എങ്കിൽ അവിടെ CCTV ക്യാമറകളൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾ അവിടെ പോയി CCTV camera ഒന്ന് നോക്കണമെന്ന് പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ CCTV ക്യാമറയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഞങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അവർ ഒന്നും വിട്ടു പറയുന്നില്ല, ഞങ്ങളോട് സഹകരിക്കുന്നില്ല എന്നൊക്കെ പറയാണ്. ഏതായാലും നിങ്ങളങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവരോട് നിർബന്ധമായിട്ട് ഞങ്ങൾ CCTV camera ഒന്ന് കാണണമെന്ന് പറ, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ടെത്താലോ. ശരി സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ, നമസ്കാരം. Thank you, see bye.